Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ അനുമോൾ അനീഷേട്ടനും കൂടെ സംസാരിക്കുകയാണ്. അനീഷേട്ടൻ അനുമോളോട് പറയാണ്, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ തന്നെയാണ് ബാധിക്കുന്നത് അനുമോളെ എന്ന് പറയുന്നത്. ഇല്ല ഇല്ല, ഞാൻ സൂര്യഭഗവാനെ തൊഴുത് വന്നിരിക്കുകയാണ്, കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാനിവിടെ ഇരുന്നതെന്ന് അനുമോൾ അനീഷേട്ടനോട് പറയുന്നുണ്ട്. നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ പോലെ തന്നെയാണ് മാനസികമായ പ്രശ്നങ്ങളും ഉണ്ടാവുക അനുമോളെ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. ഏയ് എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല അനീഷേട്ടാ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഓപ്പണായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ അനീഷേട്ടാ, എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല, ഞാൻ ഉദ്ദേശിച്ചത് അതൊന്നും അല്ല അനുമോളേന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ വേറൊരു ഡിപ്രഷനിലേക്ക് പോകുമെന്ന് അനീഷേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്കങ്ങനെ ഞാനങ്ങനെ പോകുന്നില്ല, അനീഷേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അല്ലാതെ ഞാനങ്ങനെ എപ്പോഴും ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിലും എപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് അനീഷേട്ടാ. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പ് എനിക്ക് വന്നു കഴിഞ്ഞാലും ഞാൻ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യുക തന്നെ ചെയ്യുമെന്ന് അനീഷേട്ടനോട് പറയുന്നുണ്ട്. ഞാനെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു എന്ന് അനുമോൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഓക്കെയാണ് അനീഷ്. അനുമോളോട് അനീഷേട്ടൻ പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയം തൊട്ട് ഞാൻ അനുമോളെ കണ്ടിട്ടുള്ളത് അനുമോളുടെ കൂടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടാവും. അങ്ങനെ കളിച്ചും ചിരിച്ചും എല്ലാവരുടെ കൂടെ സംസാരിച്ച് നടക്കുന്ന അനുമോളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇങ്ങനെ ഒറ്റയ്ക്ക് മാറിയിരിക്കുന്ന അനുമോളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ചേട്ടാ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ദുഃഖവും വരും. ആ ഒരു ദുഃഖ സമയം നമ്മൾ തരണം ചെയ്ത് നമുക്ക് പുറത്തു പോകുമ്പോൾ ഒരു സന്തോഷത്തിൻ്റെ സമയം നമുക്കുണ്ടാവും. ഇപ്പം ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. ഞാനിനി ഇവിടെ അങ്ങനെ മറ്റുള്ളവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം എന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്യാനും എന്നെ ചേർത്ത് പിടിക്കാനും ചേട്ടൻ മാത്രമാണ് വന്നിട്ടുള്ളത്. ചേട്ടൻ വന്നിട്ടില്ലെങ്കിലും ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കുന്നതെന്ന് അനുമോള് പറയുന്നുണ്ട്. അവരാരും എന്നെ എന്നോട് മിണ്ടാത്തതിലൊന്നും എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല. ഞാൻ എന്താണെങ്കിലും അവരോട് പോയി സംസാരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ പോയി ചോദിക്കും, അവരതിനുള്ള ഉത്തരവും പറയും. ഇനി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നോട് എപ്പോഴും ശൈത്യ പറയാറുണ്ടായിരുന്നു, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലും ആരോടെങ്കിലുമൊക്കെ തെറ്റുന്ന സമയത്ത് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവളെന്നോട് പറയും, ഒറ്റയ്ക്കിരിക്കരുത്, നീ പോയി എല്ലാവരോടും മിണ്ടണം, ചിരിച്ച് വർത്താനം പറയണം എന്നൊക്കെ. പക്ഷേ അതൊരു അഭിനയമാണ്. ആ അഭിനയം എനിക്കിവിടെ അഭിനയിക്കാൻ പറ്റില്ല ചേട്ടാ എന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട്. ഞാനൊരു സീരിയലിലൊക്കെ ആണെങ്കിൽ അഭിനയിക്കും, പക്ഷേ ഇവിടെ ഞാൻ അങ്ങനെ പോയി ഇനിയും ചിരിച്ച് കളിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ അഭിനയമാവും ചേട്ടാ. അതുകൊണ്ട് അഭിനയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി വെറും കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. ഇനി ആ ഒരു നമ്മൾ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ ഈ വീട്ടിൽ വന്നത് ആ ലക്ഷ്യം നിറവേറ്റി തിരികെ വീട്ടിലേക്ക് പോവുക, അതാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്.